ബി ജെ പിയുടെ ചിറകൊടിച്ച് കേന്ദ്രമന്ത്രി. ഇങ്ങനെയും തന്നെ പരാജയപ്പെടുത്താമോ എന്ന അവസ്ഥയിലാണിപ്പോൾ മോദി. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞപ്പോൾ എല്ലാം നിർത്തിയേക്കാം എന്ന അവസ്ഥയിലായി ഇതേ തമ്പുരാൻ. സന്യാസ ജീവിതത്തിലേക്ക് മടങ്ങുന്നതാണ് നല്ലത് എന്ന തരത്തിലാണ് പോളിംഗിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ സംഭവിച്ചത്. കാരണം അൻപത്തിയേഴ് ശതമാനത്തോളമാണ് താഴ്ന്നത്. ബി ജെ പി ഭരണത്തിന്റെ തകർന്നടിയൽ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞു. ഇവിടെയാണ് കേന്ദ്രമന്ത്രി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നതും. ഇനി ഇതേ കേന്ദ്രമന്ത്രിയുടെ മകനാണെങ്കിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുത്ത ചരിത്രം ബാക്കി കിടക്കുന്നുണ്ട്. സാക്ഷാൽ കേന്ദ്രമന്ത്രി തന്നെ തന്റെ കുത്തക സീറ്റിൽ ഇനി ഈ മോദി ഭരണത്തിന് വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോലും പോകാതിരുന്നത്. പോളിംഗ് ബൂത്തിൽ പോയാൽ തനിക്ക് വേണ്ടി താൻ അമർത്തിയ താമര ചിഹ്നം വിടർന്നു നിൽക്കുമ്പോൾ ചിലപ്പോൾ അറിയാതെ വോട്ട് ചെയ്താലോ എന്ന് കരുതി പോളിംഗ് ബൂത്തിലേക്ക് പോയില്ല. അടുത്ത കേന്ദ്രമന്ത്രി പോലും തങ്ങൾക്കായി വോട്ട് ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയ ബി ജെ പി പറഞ്ഞു പാർട്ടിയുടെ മുഖച്ഛായ നശിപ്പിച്ച് എന്ന്, അഥവാ തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. അതുകൊണ്ടുകൂടിയാണ് കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ ചിറകൊടിച്ചു എന്ന് പറയാൻ കാരണവും. അതായത് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ ജയന്ത് സിൻഹ വോട്ട് ചെയ്യാതെ മാറി നിന്നു. ഇതോടെ വോട്ട് ചെയ്യാത്ത മുൻ കേന്ദ്രമന്ത്രിയോട് വിശദീകരണം തേടി B J P Jharkhand M പിയും മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹയുടെ മകനുമായ ജയന്ത് സിൻഹയ്ക്കാണ് ബി ജെ പി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ മനീഷ് ജയ്സ്വാളിനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ജയന്തിന്റെ ഈ മനംമാറ്റം. വോട്ട് ചെയ്യണമെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയില്ല എന്ന് പറയുന്ന നോട്ടീസിൽ ഈ പ്രവൃത്തിയിലൂടെ പാർട്ടിയുടെ മുഖച്ഛായയ്ക്ക് മങ്ങലേറ്റു എന്നാണ് ബി ജെ പി ജാർഖണ്ഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദിത്യ സാഹു അയച്ച നോട്ടീസിൽ അടിവരയിട്ട് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ കാരണം വ്യക്തമാക്കണമെന്ന് ജയന്തിനോട് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രതിച്ഛായ മങ്ങലേറ്റതിന് നോട്ടീസ്, അതും തങ്ങളുടെ ഉന്നത നേതാവിന് തന്നെ. ഒരിക്കൽ രാജ്യം ഭരിക്കാൻ ഒപ്പം നിന്ന് കേന്ദ്രമന്ത്രി എന്ന പദവി അലങ്കരിച്ച നേതാവ്, അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയില്ലെങ്കിൽ അത് ബി ജെ പിക്ക് ഇപ്പോഴത്തെ രണ്ടും കെട്ട അവസ്ഥയിൽ ഇരുട്ടടി തന്നെയാണ്. അതുകൊണ്ട് ഒന്നുകൂടെ പറയാം, മോദി ഭരണത്തിന്റെ ചിറകൊടിച്ചു കേന്ദ്രമന്ത്രി എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് മാർച്ചിൽ ജയന്ത് വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് ജോലിയിൽ നിന്ന് ഒഴിവാക്കി നൽകണമെന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയോട് ട്വിറ്ററിൽ അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കാലാവസ്ഥാ മാറ്റം നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനെന്നായിരുന്നു ജയന്തിന്റെ വിശദീകരണവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇരുപത്തിയാറ് വർഷം യശ്വന്ത് സിൻഹയും മകൻ ജയന്ത് സിൻഹയുമാണ് പാർലമെന്റിൽ ഹസാരിബാഗിനെ പ്രതിനിധാനം ചെയ്തിരുന്നത്. അതേ ഹസാരിബാഗിലാണിപ്പോൾ മന്ത്രി പതിനെട്ടിന്റെ പണി മോദിക്കും ബി ജെ പിക്കും നൽകുന്നത്.